എറണാകുളത്തെ താമസത്തിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞ പോലെ ഒരു ലിറ്റററി, അതായത് ഏറ്റവും വലിയ ഗുണമായത് ആ മദ്യപാനം പോലുള്ള ഘടകത്തെ വിട്ടുപോയി ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ട്. വല്ലപ്പോഴും അപൂർവമായിട്ട് സിഗരറ്റ് വലി അന്നുമുണ്ട്. അങ്ങനെ പോകുമെങ്കിൽ പോലും അതുപോലത്തെ ജീവിതം പോയിട്ട് പൂർണ്ണമായിട്ട് ഇങ്ങനെ കുറച്ചും കൂടെ ക്രിയേറ്റീവായൊരു ജീവിതം ആണ് ജീവിച്ചത്. അതിനിടയ്ക്ക് ഈ ആത്മസംഘർഷം എന്ന നിലയിൽ അല്ലെങ്കിൽ എപ്പോഴും ഒരു ആത്മീയമായൊരു വിഹ്വലത എന്ന നിലയിൽ ജാതിയും ഒക്കെ ഉള്ളിലുണ്ടായിരുന്നു. ലെൻഡിങ് ലൈബ്രറികളുടെ ഒരു പ്രത്യേകത, ഈ ലെൻഡിങ് ലൈബ്രറികളിൽ ഈ എന്താ പറയുക പുറം സാഹിത്യമാണ് കൂടുതലുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഫ്രാൻസിൽ നിന്നൊക്കെ ഇറങ്ങുന്ന അക്കാലത്ത് ഈ കോപ്പിറൈറ്റ് നിയമങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ കൊളോണിയലിസത്തിൻ്റെ പൂർണ്ണമായ പുസ്തക വിപണി അത് കീഴടക്കാത്തൊരു കാലഘട്ടം. ഞങ്ങൾക്ക് തന്നെ പുസ്തകം പ്രസിദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ മാർക്സിൻ്റെ ഒരു നോവൽ ഇറങ്ങുവാണെങ്കിൽ ഞങ്ങളങ്ങോട്ട് പ്രസിദ്ധീകരിക്കും, ആരും ചോദിക്കാനില്ല പറയാനില്ല. ഇന്നാണെങ്കിൽ ജയിലിൽ കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ വൻ രീതി തുക അവർ ചോദിക്കും. ആ സ്ഥിതി ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ പകർപ്പവകാശ നിയമങ്ങളൊന്നും ശക്തമല്ലാതെയും പുസ്തക വിപണി ഒരു കൊളോണിയൽ അധിനിവേശത്തിന് വിധേയമാകാതെ ഇരുന്ന അല്ല കുത്തകവൽക്കരിക്കുകയും ചെയ്യാത്തൊരു പീരീഡിൽ കേരളത്തിലെ ലെൻഡിങ് ലൈബ്രറികളിൽ ഒരുപാട് ഓഫ് കൃതികൾ, അതായത് ഓഫ് സൈഡ് കൃതികൾ എന്ന് പറയാം, എന്താ പറയുന്ന ഓഫ് ട്രാക്കിൽ നിന്ന് വരുന്ന, പ്രത്യേകിച്ച് 1960കൾക്ക് ശേഷം നടന്ന സെക്സ് റവല്യൂഷന് ശേഷം അമേരിക്കയിൽ നിന്നൊക്കെ അച്ചടിക്കപ്പെട്ട വിരുദ്ധ സാഹിത്യങ്ങൾ, ഒരുപാട് പോണോഗ്രാഫിക് കൃതികൾ, അത് പല വളരെ വലിയ കൃതികളൊക്കെയാണ്, അത്ഭുതകരമായ കൃതികളൊക്കെ വായിക്കാൻ പറ്റി. അതേപോലെ തന്നെ ഫ്രാൻസിലെ ചില പ്രസിദ്ധീകരണങ്ങൾ, അന്ന് രസമുള്ളൊരു പച്ച കളറുള്ള ഒരു കവറോട് കൂടി ഒരു പുസ്തകങ്ങളൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അതിൽ അപ്പോളോണയർ, കോക്തു, അതേപോലെ സാഡെ, ബദായി, അവരുടെയൊക്കെ പുസ്തകങ്ങൾ അങ്ങനെ വരുന്നുണ്ട്. പക്ഷെ അവരുടെ ഒക്കെ ആരാണെന്നൊന്നും കൃത്യമായിട്ടൊന്നും അറിയില്ല. എങ്കിൽ പോലും ഇതൊക്കെ വായിക്കാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉള്ളതുകൊണ്ട് ഇത് ശരിക്കും ഞാൻ വായിക്കുന്നുണ്ട്. മറ്റു പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ വായിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെയൊരു പുസ്തക വായനയുടെ ഒരു അധോലോക പുസ്തകങ്ങളുടെയും കൂടെ അങ്ങനെ ഈ ലെസ്ബിയൻ കൃതികൾ, അതേപോലെ തന്നെ അവരുടെ മാനിഫെസ്റ്റോകൾ, പുതിയ യൂത്ത് കൾച്ചറിൻ്റെ പ്രതിപാദനങ്ങൾ, അതേപോലെ തന്നെ പുതിയ റോഡുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പുതിയ എഴുത്തുകൾ, അങ്ങനെയുള്ള പലതരത്തിലുള്ള അന്ന് മുഖ്യധാരയിൽ വരാത്ത കൃതികളൊക്കെ ലെൻഡിങ് ലൈബ്രറി പുസ്തകങ്ങൾ വായിച്ചു. അതിലൂടെ ഒരു മുഖ്യധാരയുടെ അപര ലോകങ്ങളെപ്പറ്റി ഒരു സങ്കല്പം വായനയിലുണ്ടായി. അക്കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വായന പ്രത്യേകിച്ച് ബ്ലാക്ക് ലിറ്ററേച്ചറാണ്. ലിറ്ററേച്ചറും അവരുടെ മാനിഫെസ്റ്റോകളും അതേപോലെ തന്നെ ഈ ഫ്രാൻസിൽ നിന്നുള്ള പുസ്തകങ്ങളുടെ അതൊക്കെ വായിച്ചതിൻ്റെ ഇതിനൊരു അപരലോകം, വായനയുടെ ഒരു അപരലോകത്തിലൂടെ സഞ്ചരിച്ചു എന്നുള്ളത്. അതേപോലെ തന്നെ അന്ന് വലിയ പുസ്തകശേഖരം ഉണ്ടായിരുന്ന ജയമോഹനുമായിട്ട് വലിയ ബന്ധം എനിക്കുണ്ടായിരുന്നു. ജയമോഹൻ എന്ന് പറഞ്ഞാൽ മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ പുസ്തകശേഖരം ഞാൻ സ്ഥിരമായിട്ടെടുത്ത് വായിക്കും. അദ്ദേഹമായിട്ട് വലിയ ഫ്രണ്ടായിരുന്നു. എൻ്റെ മുറിയിൽ അദ്ദേഹം വരും, അദ്ദേഹത്തിൻ്റെ മുറിയിൽ ഞാനും പോകുമായിരുന്നു. അതേപോലെ കേരളത്തിലെ പ്രധാനപ്പെട്ട വായനക്കാർ അക്കാലത്തുണ്ടായിരുന്ന പ്രധാനപ്പെട്ട വായനക്കാരുമായിട്ടൊക്കെ ബന്ധമുള്ളതുകൊണ്ട് ഇതിങ്ങനെ പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന ഒരു ഔട്ട്സൈഡ് പുസ്തകങ്ങൾ വായിക്കുന്ന ഒരു കൾച്ചർ രൂപപ്പെടുകയും അത് പലതും മറ്റുള്ളതിനേക്കാളും അത്ഭുതകരമായ കണ്ടൻ്റായിരുന്നത്. പലർക്കും ഇന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത പുസ്തകങ്ങളുമാണ്. അങ്ങനെ യാദൃച്ഛികമായ ഒരു പുസ്തകമാണ് ഈ പിന്നീട് ഫൂക്കോയുടെ ജീവചരിത്രം വായിക്കുമ്പോഴാണ് my story എന്ന് പറയുന്ന ഒരു പോണോഗ്രാഫിക് പുസ്തകം ഞാൻ വായിക്കുന്നത്. അന്ന് തന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു പുസ്തകമാണ്, 100-200 പേജേ ഉള്ളൂ. പിന്നീട് ഫൂക്കോയുടെ ആത്മകഥ ജീവചരിത്രം വായിക്കുമ്പോഴാണ് മനസ്സിലാക്കിയത് അത് എഡിറ്റ് ചെയ്തത് അദ്ദേഹമാണെന്നുള്ളതാണ് ആ പുസ്തകം ഇതിൽ പറയുന്നത്. ആ പുസ്തകമൊക്കെ എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ ഈ ഓസ്കർ വൈൽഡ് എഴുതിയിട്ടുള്ള രഹസ്യ പുസ്തകങ്ങൾ, അങ്ങനെ രഹസ്യ അവാങ്കാത് എന്നാ പറയുന്ന ഈ ഡെക്കഡൻസ്, ലിറ്ററേച്ചറിലെ ഡെക്കഡൻസ് എന്ന് പറയുന്നൊരു കാലഘട്ടമുണ്ട്. 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ, അല്ല 18-ാം നൂറ്റാണ്ടിൻ്റെ ഒരു അവസാനം മുതലും യൂറോപ്പ്, ബ്രിട്ടനിലും ജർമ്മനിയിലും ഒക്കെ ഉണ്ടായിരുന്നൊരു സാഹിത്യ ഒരു വിഭാഗമാണ് ഡെക്കഡൻറ്റ് ആയിട്ടുള്ള അവസ്ഥ. അതായത് ഇംഗ്ലീഷിൽ പറയുന്നൊരു വേർഡ് ഞാൻ മറന്നുപോയി. ഏതായാലും ഡെക്കഡൻസ് സമൂഹത്തിൻ്റെ ഭയങ്കരമായ അപചയ അവസ്ഥ എന്ന് അടയാളപ്പെടുത്ത പുസ്തകങ്ങളൊക്കെ ഈ ലെൻഡിങ് ലൈബ്രറി വരും.
അപചയ സാഹിത്യം.
പക്ഷേ ഈ അപചയപ്പെടുത്താതെ പലതും വായിക്കാൻ പറ്റാത്ത പുസ്തകങ്ങളുമാണ്. പോണോഗ്രാഫിയും ക്രിമിനാലിറ്റിയും അങ്ങനെ കടുത്ത താഴ്ന്ന തട്ടിലുള്ള ഇപ്പോൾ ഷെനയുടെയൊക്കെ പോലുള്ള പുസ്തകങ്ങൾ, ക്രിമിനാലിറ്റി, അങ്ങനെയൊക്കെയുള്ള പുസ്തകങ്ങളുടെയൊക്കെ കളക്ഷൻസൊക്കെ വായിച്ചുകൊണ്ട് ഇങ്ങനെയുള്ളൊരു അതർ ലൈഫിനെ പറ്റി ഒരു സങ്കല്പം ഉണ്ടായിരുന്നു. അത് പലതും അക്കാലത്ത് തന്നെ ഈ ഫൂക്കോയുടെ ഈ ലൈഫ് സെൻട്രൽ ഇതൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. മറ്റേ ഹിസ്റ്ററി ഓഫ് സെക്ഷുവാലിറ്റി എന്നൊക്കെ പറഞ്ഞ പുസ്തകവും അതേപോലെ ലക്കാൻ്റെയൊക്കെ ചില പുസ്തകങ്ങളൊക്കെ അക്കാലത്ത് തന്നെ ഞാൻ 80കളിലൊക്കെ തുടക്കത്തിൽ 80-ൻ്റെയൊക്കെ ഘട്ടത്തിൽ തന്നെ വായിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു വായന കിട്ടിയത് ഒരു വലിയ കാര്യമാണ്, ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട് ആ കാലത്ത്. അങ്ങനെ നവംബർ ബുക്സ്, അതിനിടയ്ക്ക് നവംബർ ബുക്സ് പൂർണ്ണമായിട്ട് ശിഥിലീകരിച്ചു പോയി. ഈ ഘട്ടത്തിൽ ചേട്ടൻ KKKochu CDN എന്ന് പറയുന്ന മാസികയുടെ പ്രവർത്തകനാവുകയും അതിൻ്റെ എഡിറ്റർഷിപ്പിലേക്ക് അദ്ദേഹം വരികയും ചെയ്തു. ഞങ്ങളെ സംബന്ധിച്ച് ഈ കുടുംബം ഞങ്ങളുടെ കുടുംബമാണെങ്കിൽ കടുത്ത രീതിയിൽ ഇവിടെ ഒറ്റപ്പെടാൻ തുടങ്ങി. കാരണം കെ കെ കൊച്ചിൻ്റെ ഈ അവസ്ഥ, അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതം വലിയ ദുരന്തമയമായിരുന്നു. ഒരുപാട് ജോലിക്ക് പോകാതെ ഒരുപാട് സസ്പെൻഷൻ വരികയും ഒരുപാട് സാമൂഹ്യ പ്രവർത്തനം, അങ്ങനെ പുള്ളിയുടെ ജീവിതം ഭയങ്കരമായിട്ട് ട്രാജിക്കായിട്ട് വലിയ ഇതായി മാറി. ഇതിൻ്റെ ഇത് തകർച്ച ഞങ്ങൾക്കും ഉണ്ടായി. ഞങ്ങൾക്കാർക്കും വരുമാനമില്ല. അപ്പം ജോലി ഇതുള്ള ഞാനാണ് MA ഒക്കെ പാസ്സായെങ്കിലും ജോലിയൊന്നുമില്ല, ഇങ്ങനെ നടക്കുന്നു നടക്കുന്നു. അതേപോലെ ചേട്ടനാണെങ്കിൽ കൂലിപ്പണി, അങ്ങനെ അമ്മയ്ക്ക് അച്ഛനുമൊക്കെ കൂലിപ്പണി എടുക്കാനുള്ള ആരോഗ്യമൊക്കെ പോയി. അല്ലെങ്കിൽ അതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ വന്നപ്പോഴത്തേന് ആകെ ഉള്ളത് എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന ഒരു ഏക്കർ ഭൂമിയുണ്ട്. അവിടെ ചാച്ചൻ ഇങ്ങനെ പച്ചക്കറി നടുകയും ഒക്കെ ചെയ്തുള്ള വരുമാനം കൊണ്ട് ജീവിക്കുകയും അങ്ങനെ കടുത്ത രീതിയിലുള്ള സാമ്പത്തിക ദുരിതത്തിലാണ് ജീവിക്കുന്നത്. നവംബർ ബുക്സ് പോലുള്ള കാര്യങ്ങളിലൂടെയുള്ള എല്ലാം തകർന്ന് കടങ്ങൾ, ഇഷ്ടം പോലെ കടങ്ങൾ ഞാൻ വരുത്തിയിട്ടുണ്ട്, ചാച്ചൻ വരുത്തിയ എല്ലാ കടങ്ങളുമൊക്കെ വന്നൊരു ഘട്ടത്തിൽ ആണ് എനിക്കിങ്ങനെ ഒരു ചാച്ചൻ്റെ ഒരു ആരോഗ്യ തകർച്ച വല്ലാതെ ഫീൽ ചെയ്തപ്പം, അതായത് ചാച്ചനൊരു ചികിത്സിക്കാൻ പോലും ഞങ്ങൾക്ക് കഴിയില്ലാത്തൊരു സ്ഥിതി ചാച്ചൻ ഇങ്ങനെ ആത്മകഥം പോലെ പറഞ്ഞ് ചാച്ചൻ്റെ ചേട്ടൻ്റെ ഒരു ചികിത്സ കണ്ടപ്പോൾ ഒരുപാട് നാളെ ചികിത്സിക്കേണ്ടി വന്നു. അവർക്കൊക്കെ സമ്പന്നരായതുകൊണ്ട് അവർക്ക് ചികിത്സിക്കാൻ പറ്റി, പക്ഷേ എനിക്ക് ചികിത്സിക്കാൻ പോലും പറ്റില്ലാത്ത രീതി ചാച്ചനിങ്ങനെ ആത്മകഥ പോലെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇത് കേട്ടിട്ട് എനിക്ക് ഭയങ്കര മനപ്രയാസമായി. ഇത്രയും കഷ്ടപ്പെട്ട് ജീവിതത്തിൽ ഒരിക്കൽ പോലും മറ്റൊരു ജീവിതം വേണമെന്നോ ജോലിയെ പറ്റി ഒരു സമ്മർദ്ദം പറ്റിയോ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ പറയുന്നതൊക്കെ കേട്ട് സന്തോഷത്തോടു കൂടിയിരുന്നൊരു മനുഷ്യൻ ഒരിക്കൽ പോലും ഒന്നും ഒരു സമ്മർദ്ദം തന്നിട്ടില്ല. നമ്മൾ പറയുന്നതൊക്കെയാണ് അതിനെ അംഗീകരിക്കുന്നൊരു മനുഷ്യൻ എന്ന നിലയിൽ നിൽക്കുന്ന അവരുടെ ഒരു വാർദ്ധക്യകാലത്ത് അവർക്കൊരു സഹായം എന്തെങ്കിലും ചെയ്യാൻ കഴിയണ്ടേ എന്ന് വിചാരിച്ചാണ് ഞാനൊരു ജോലിയെപ്പറ്റി ആലോചിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അമ്മയെ കഴിഞ്ഞിട്ട് 5 വർഷമെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. ഈ അറിഞ്ഞിരിഞ്ഞ് നടക്കുമായിരുന്നു ഞാൻ. കേരളത്തിൻ്റെയും വിവിധ സ്ഥലങ്ങളിൽ, ഇന്ത്യയുടെ പല സ്ഥലത്തും ഇവിടെ പോയിട്ടുണ്ട്. കൽക്കട്ടയിൽ പോയി താമസിച്ചിട്ട് അവിടെ അങ്ങനെ കുറേ ഏറെ തമിഴ്നാട്ടിൽ താമസിച്ചിട്ടുണ്ട്. പല സ്ഥലത്തും ഒരിക്കലും വീടുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ 8-9 മാസം തന്നെ പല ഫ്രണ്ട്സിൻ്റെ ഒപ്പമൊക്കെയാണ് താമസിച്ചത്. നാട് വിട്ടങ്ങ് പോവും. അങ്ങനെയൊക്കെ താമസിച്ച് നടക്കുന്ന 5 വർഷമൊക്കെ കഴിഞ്ഞിട്ട് യാദൃച്ഛികമായിട്ട് വീട്ടിൽ വന്നപ്പോഴാണ് ചാച്ചൻ്റെ ഒരു അവസ്ഥ വല്ലാതെ ബോധ്യപ്പെടുക. അങ്ങനെ ഒരു ജോലിയെപ്പറ്റി ഞാൻ ആലോചിക്കുന്നു. അപ്പം ജോലിയെപ്പറ്റി ആലോചിക്കുമ്പോഴത്തേന് വിദ്യാഭ്യാസമായിട്ടുള്ള ബന്ധമൊക്കെ നമുക്ക് മുറിഞ്ഞു പോയിട്ട് ഒരുപാടായല്ലോ. ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു പ്രിപ്പറേഷൻ വേണം, അതിനുവേണ്ടി ഒരു പ്രിപ്പറേഷനൊന്നും ഇല്ലല്ലോ. അങ്ങനെ ആകുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ബാങ്കിൽ ജോലിയുള്ള രാജു എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ട്. അവൻ ബാങ്ക് ഓഫീസറാണ്. അവനെ കണ്ടപ്പം അവനോട് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു സ്ഥിതിയാണ്, അങ്ങനെ എന്തെങ്കിലും ജോലിയെ പറ്റിയൊക്കെ ചിന്തിക്കണം, അല്ല പറ്റത്തില്ലാത്ത സ്ഥിതി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേന് അവൻ പറഞ്ഞത് ജോലി കിട്ടണമെങ്കിൽ നീ പറയുന്ന പോലെയൊന്നുമല്ല, നീ ടെസ്റ്റ് പാസ് പഠിക്കണം, അത് കഴിഞ്ഞാൽ കിട്ടും. അതുകൊണ്ട് അവൻ എന്നെ പറഞ്ഞു, അവനന്ന് കട്ടപ്പനയിൽ ഒരു ബാങ്ക് ഓഫീസർ, SBIയിൽ ബാങ്ക് ഓഫീസറാണ്. നേരത്തെ തന്നെ മരസി പഠിക്കുമ്പം തന്നെയുള്ള വലിയ അഗാധ ബന്ധവും നവംബർ ബുക്സിൽ ഒരുപാട് പൈസയൊക്കെ തന്നിട്ടുള്ളൊരു മനുഷ്യനുമാണ്. അവൻ കട്ടപ്പന എന്നെ വിളിച്ച് അവൻ്റെ ലോഡ്ജ്, അവൻ താമസിക്കുന്ന ലോഡ്ജിൽ എന്നെ അങ്ങ് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി അവൻ ടെസ്റ്റ് പാസ്സാവുന്ന ബാങ്ക് ടെസ്റ്റുകളുടെ കുറേ സാധനങ്ങൾ എനിക്ക് തരികയും പുതിയത് കുറച്ച് അവൻ മേടിച്ചും കൊണ്ട് തന്നൊരു വലിയ കെട്ട് സാധനങ്ങളുടെ അകത്തേക്ക് എന്നെ നിർത്തിയിട്ട് ഒരു 5 മാസം അവൻ്റെ ഒപ്പം ഞാൻ താമസിച്ചു. ആ താമസിക്കുന്നുണ്ടെങ്കിൽ രാവിലെ അവൻ ജോലിക്ക് പോകുമ്പം തന്നെ എനിക്കൊരു കുപ്പി മേടിച്ചിട്ടുണ്ട് കൊണ്ട് തന്നിട്ടാ പോവുള്ളൂ. ഒരു പട്ട, അതും പട്ടയാണ് ഇരിക്കുന്നത്, പട്ട മേടിക്കുക. അതൊക്കെ കഴിച്ചതിന് ശേഷം ഞാനൊന്ന് ഉറങ്ങിയൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നിട്ട് അവൻ്റെ ജോലി കഴിഞ്ഞിട്ട് ഞങ്ങളതിലൊക്കെ ഒന്ന് കറങ്ങി നടക്കും. അത് കഴിഞ്ഞ് ഞാൻ അവൻ ഉറങ്ങി കഴിയുമ്പോഴത്തേന് ഞാനിരുന്ന് ഇത് വായിക്കും. അങ്ങനെ കുറേ നാളൊക്കെ അങ്ങ് വായിച്ച് ഒരു 5 മാസം അവിടെ നിന്ന് തിരിച്ച് വന്നിട്ട് ഏതൊക്കെയോ ടെസ്റ്റ് ചെയ്തു. അത് 1 2 3 മറ്റേ കിട്ടി, ജോലി കിട്ടി. അങ്ങനെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ആദ്യം ജോലി കിട്ടിയത്. പക്ഷെ ആ സമയത്ത് തന്നെ ഈ മഹാരാഷ്ട്രയിൽ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ ഞാനൊരു ടെസ്റ്റ് എഴുതിയിരുന്നു. അപ്പോൾ ഇതിവിടുത്തെ ജോലി കിട്ടി. അപ്പം ഈ ടെസ്റ്റ് എഴുതി കഴിഞ്ഞ് ഇൻ്റർവ്യൂ ഇവിടെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. അതും യാദൃച്ഛികമായിട്ടാണ് ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത്. നമ്മളാ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നൊന്നും സങ്കല്പമില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ യാദൃച്ഛികമായിട്ട് സണ്ണിയം കവിക്കാരൻ്റെ ഇത് എവിടെയോ മാസങ്ങളിൽ സഞ്ചരിച്ച് കഴിഞ്ഞതിന് ശേഷം സണ്ണിയം കവിക്കാടെന്ന് നമ്മുടെ ഇവിടെയുണ്ട്, ഈ രവിപുരത്ത് അവൻ്റെ ലൈസൻസ് ഓഫീസിൽ അവൻ്റെ അവിടെ ചെല്ലുമ്പോഴത്തേനും പറഞ്ഞ അപ്പച്ചി, എൻ്റെ അച്ഛനെ അവൻ അങ്ങനെ വിളിക്കുക, അപ്പച്ചി നിന്നെ അന്വേഷിച്ച് വന്നിരുന്നു, എന്തിനാണെന്ന് ചോദിച്ചു. എടാ നിനക്കൊരു ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇൻ്റർവ്യൂ എന്നെയൊക്കെ ഇൻ്റർവ്യൂവിന് ആരെങ്കിലും വിളിക്കുമോ? അതല്ലടാ ഇൻ്റർവ്യൂ, നീ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി എഴുതിയിട്ടുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ടെസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു, അന്ന് അവിടുത്തെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഇല്ല, ഒന്നുമില്ല, മാർക്ക് ലിസ്റ്റില്ല, ഒന്നുമില്ല, ഒന്നും മേടിച്ചിട്ടില്ല. കോളേജിൽ പോയി BAയുടെ മാർക്ക് ലിസ്റ്റ് പോലും മേടിക്കാതെ MAയുടെ ഏതാണ്ട് ഒരു കടലാസ് വെച്ചാണ് MAക്ക് എടുക്കാൻ പറ്റുന്നത്. രണ്ടാമത് സബ്മിറ്റ് ചെയ്തിട്ടില്ല, ഫുൾ സർട്ടിഫിക്കറ്റ് ഒന്നും സബ്മിറ്റ് ചെയ്യാതെ MA ഒക്കെ എഴുതിയിട്ട് കംപ്ലീറ്റ് ഫ്ലോപ്പായി കിടക്കുക. അങ്ങനെ ഞാൻ ഉടനെ ഇവിടുന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ലല്ലോ, അവനോട് വണ്ടിക്കൂലി മേടിച്ച് എൻ്റെ ഒരു ലളിത എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പെങ്ങളെ മകൾ ബാങ്കിൽ ജോലിയുണ്ട്, പെങ്ങളെയല്ല എൻ്റെ അമ്മാവൻ്റെ മകൾ ബാങ്കിൽ ജോലിയുണ്ട്. ലളിതയുടെ അടുത്ത് നിന്ന് പറഞ്ഞടി ഇങ്ങനെയാണ് ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്, സംഗതി എൻ്റെ കയ്യിൽ ഒരു മാർക്ക് ലിസ്റ്റും ഇല്ല, സർട്ടിഫിക്കറ്റും ഇല്ല, ഒന്നുമില്ല, BAയുടെ എങ്കിലും സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അഡ്മിഷൻ പോകാം, BA ആണല്ലോ എൻ്റെ ക്വാളിഫിക്കേഷൻ, അതില്ലെങ്കിൽ പറ്റില്ല. അത് മാത്രമല്ല സർട്ടിഫിക്കറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ 5-6 മാസം കൊണ്ടല്ലേ കിട്ടുള്ളൂ. അങ്ങനെ എന്തായാലും അവൾ കുറേ പൈസ നീ കൊണ്ടത്തെ എല്ലാം പറഞ്ഞു, നമ്പരൊക്കെ ഒന്ന് സംഘടിപ്പിച്ചു. അങ്ങനെ ഞാൻ നേരെ ഈ നമ്പരൊന്നും ഓർമ്മയില്ല, എന്തായാലും പഠിച്ച സമയ കാലത്ത് ഓർമ്മയുള്ളതുകൊണ്ട് എൻ്റെ ഒരു ബന്ധു അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു മണി എന്ന് പറഞ്ഞു, അവനെ പോയി കണ്ടു. മണി അത് ഇതെല്ലാം കണ്ടുപിടിച്ച് ഞാൻ പഠിച്ച ഇയറും മറ്റുമൊക്കെ വെച്ചിട്ട് ഇതൊക്കെ കണ്ടുപിടിച്ചിട്ട് അവൻ അവൻ്റെ കഴിവ് മുഴുവൻ ഉപയോഗിച്ച് 2 ദിവസം കൊണ്ട് എനിക്ക് സർട്ടിഫിക്കറ്റ് കയ്യിൽ തന്നു. അത് കഴിഞ്ഞിട്ട് എന്നെ പാപ്പനാ വിളിക്കാം, അവൻ പറഞ്ഞ് കയ്യിൽ തന്നു. കയ്യിൽ എന്ന് പറഞ്ഞാൽ അത് രജിസ്റ്റേർഡ് പോസ്റ്റിൽ അയക്കാൻ പറ്റുള്ളൂ, പക്ഷെ എങ്കിൽ പോലും അവൻ അവൻ്റെ ഇതിൽ കയ്യിൽ മേടിച്ച് തന്നു. അങ്ങനെ ആ സർട്ടിഫിക്കറ്റുമായിട്ടും മാർക്ക് ലിസ്റ്റൊക്കെ ആയിട്ട് ഇവിടെ വന്നപ്പോഴത്തേന് പിറ്റേ ദിവസമാണ്. അതുവരെ ഞാൻ ഏതാ ദിവസമൊന്നും അറിയില്ല. അവിടെ വന്നപ്പോഴത്തേന് പിറ്റേ ദിവസം ഇൻ്റർവ്യൂവിന് പോയി. അപ്പം തന്നെ അവൻ പറഞ്ഞു, പാപ്പ ഈ ജോലി എന്തായാലും നിങ്ങൾക്ക് കിട്ടും, കാരണം അത്രമാത്രം കഷ്ടപ്പെട്ടാണ് ഞാനിത് സംഘടിപ്പിച്ചത് സർട്ടിഫിക്കറ്റ്. അങ്ങനെ അവൻ പറയുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്ന്, ഇൻ്റർവ്യൂവിന് വന്ന് KG പൗലോസ് സാറൊക്കെയാണ് ഇൻ്റർവ്യൂ ബോർഡിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഒരു ശശിധരൻ എന്ന് പറയുന്നൊരു സാറ് ഉണ്ടായിരുന്നു. ആ പുള്ളി, അദ്ദേഹം എന്ന് പറയുന്നത് എന്നോട് വലിയ സ്നേഹമുണ്ട്. നവംബർ ബുക്സിൻ്റെ പുസ്തകങ്ങളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു മനുഷ്യനാണ്. ഫിഷറീസ് കോളേജിലെ ഒരു അധ്യാപകനായിരുന്നു. അദ്ദേഹമൊക്കെ എനിക്ക് സിൻഡിക്കേറ്റ് എന്താണെന്നോ ഒന്നും ശരിക്കും അറിയൂല്ല. അപ്പോൾ സിൻഡിക്കേറ്റ് ബോർഡിലിരുന്ന ആൾക്കാരിൽ KG പൗലോസിനെ പക്ഷേ എന്നെ വായിച്ച് പുസ്തകങ്ങളിൽ പുള്ളിയുടെ കയ്യിൽ ഞാൻ പരിചയമില്ലെങ്കിലും നവംബർ ബുക്സിൻ്റേതാണെന്നൊക്കെ ഉറപ്പുള്ളതുകൊണ്ട് അവർ നല്ല താല്പര്യത്തോടു കൂടെ കാണുകയും കുറേ നേരം എന്നോട് സംസാരിച്ചു. കുറേ നേരം സാധാരണ ഇൻ്റർവ്യൂ ബോർഡിൽ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഓർക്കുന്നില്ല, നിങ്ങൾ കുറേ നേരമൊക്കെ സംസാരിച്ച് പോന്നു. ഞാൻ ഇങ്ങോട്ട് പോരുകയും ചെയ്തു. അതിനിടയ്ക്ക് അന്ന് ആരൊക്കെയോ എന്നോട് പറഞ്ഞ് എനിക്കിത് കിട്ടാൻ സാധ്യതയുണ്ട്, ആ ലെവലിലാണ് കിടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മറ്റേ ജോലിക്കോട്ട് പോയില്ല. വേറെ income tax department, income tax inspector വലിയ ജോലിയാണ്, അത് പോകാതെ. കാരണം എനിക്ക് താല്പര്യം അക്കാഡമിക് ഫീൽഡുമായിട്ട് ഈ വായനയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അത് പോകാതെ വേറൊരു ജോലിയും കൂടെ കിട്ടി, 3 ജോലിയും മറ്റേ കിട്ടിയിട്ടുണ്ട്. അത് പോകാതെ ഇവിടെ തന്നെ ഇരുന്നു. പക്ഷേ ഇത് നിർഭാഗ്യവശാൽ ഇത് കിട്ടാനായിട്ട് മറ്റത് പോവുകയും ചെയ്ത് ഇത് കിട്ടാനായിട്ട് ഒരു 9 മാസം താമസിച്ചു. അതിനിടയ്ക്ക് എനിക്ക് സംഘർഷമായി, കിട്ടിയില്ലെങ്കിൽ പിന്നെ അങ്ങനെ എന്തായാലും അവസാനം വിളിച്ച് തന്ന്. ആദ്യത്തെ പോസ്റ്റൊക്കെ കഴിഞ്ഞ് 2-3 പോസ്റ്റ് കഴിഞ്ഞാണ് എനിക്ക് തന്നത്. അത് വലിയ ഇതായി. ജോലി കിട്ടിയോടുകൂടി എനിക്കെൻ്റെ ആ വായനയെ അതിന് ശേഷമാണ് തിയറിയായിട്ട് ബന്ധപ്പെടുത്തിയ പുസ്തകങ്ങൾ ശരിക്കും നമ്മൾ പരിചയപ്പെടുന്ന ആ ലൈബ്രറിയിൽ ചെന്നപ്പോഴാണ് അവിടെ 2 ലൈബ്രറി നന്നായിട്ട് ഉപയോഗിച്ച് ലെറ്റേഴ്സിൻ്റെ ലൈബ്രറിയിലെ അന്ന് ലെറ്റേഴ്സിലൊരു KV Suresh Kumar എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അവൻ ഈ ലിറ്ററേച്ചർ വലിയ എല്ലാവരുടെയും സുഹൃത്താണ്, നമ്മുടെയൊക്കെ സുഹൃത്തായിരുന്നു, മരിച്ചും പോയി. ഇവൻ പ്രത്യേകിച്ച് ഈ പുസ്തകങ്ങൾ പുതിയതായിട്ട് ഇറങ്ങുന്ന പുസ്തകങ്ങളെല്ലാം ഞാൻ വായിക്കും. അതുപോലെ തിയറിയായിട്ട് ലിറ്റററി തിയറി ആയിട്ടുള്ള പുസ്തകങ്ങൾ, അതേപോലെ ലൈബ്രറി അത് ജോലിയൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ് ചെയ്യുന്നത്. ഞാൻ താഴ്ന്ന അല്ലെങ്കിൽ അവിടുത്തെ ആദ്യ കാലഘട്ടത്തിൽ മാത്രമാണ് ഞാൻ സെക്ഷൻ ഓഫീസറായിട്ടാണ് നേരെ പോസ്റ്റ് ചെയ്തത്. ആദ്യ ഒരു 5 വർഷമൊക്കെ മാത്രമാണ് ഞാൻ വലിയ രീതിയിൽ ആ ഓഫീസ് ക്രമത്തിൽ പോയുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ജോലിയിൽ ഏറ്റവും താഴ്ന്ന ജോലികൾ മേടിച്ച സെക്ഷൻ ഓഫീസറായിട്ട് തന്നെ ഒതുങ്ങിക്കൂടി അതിലെ തന്നെ ഏറ്റവും താഴ്ന്ന ചില ഘടകങ്ങളുണ്ട്. ഈ തപാൽ പോലുള്ള വകുപ്പുകളിലേക്ക് ചോദിച്ച് മേടിച്ചൊക്കെ അവിടെയൊക്കെ ഇരുന്ന് ഒരിക്കലും മുകൾത്തട്ടിലെ ഓഫീസർമാരെ അഭിമുഖീകരിക്കാതെയും മുകൾത്തട്ടിലെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയും പ്രൊമോഷനുകളൊക്കെ വേണ്ടെന്നൊക്കെ വെച്ചാണ് ഞാനിങ്ങനെ പോയത്. ഈ എഴുത്തു ആ കാലത്താണ് എഴുത്തു തുടങ്ങിയത്. അങ്ങനെ 91-ലാണ് ഞാൻ വർഷങ്ങൾക്ക് ശേഷം, അതായത് ആദ്യം പുസ്തകങ്ങളൊക്കെ വിവർത്തനം ചെയ്ത് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു വായനയെ ഒരു എഴുത്തുമില്ല, അതിങ്ങനെ വായന മാത്രമായിട്ടാണ് ഇങ്ങനെ പോകുന്നത്. ഒരു വിധത്തിലും ഒരു ഇതുമില്ല. ഒരു സെൻറ്റൻസ് പോലും എഴുതാറില്ല. അതിന് മുമ്പ് ചില കവിതകളൊക്കെ എഴുതി, എന്ത് എഴുതണം എന്നുള്ളതിനെപ്പറ്റി ഒരു ധാരണയില്ല, എഴുത്ത് തന്നെ ഉപേക്ഷിച്ച്. അതിനിടയ്ക്ക് 2-3 ലേഖനങ്ങൾ എഴുതിയെന്ന് പറഞ്ഞത് ജയകേരള, എം ഗംഗാധരൻ മാഷിൻ്റെ ജയകേരളം മാസിക ഉണ്ടായിരുന്ന സമയത്ത് ഈ പട്ടത്തുവിള കരുണാകരനെ പറ്റിയൊക്കെ ഒരു പഠനം പോലെ ഞാനൊരു പുള്ളിക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും എന്നെ കൊണ്ട്, പക്ഷേ അത് 2 ലക്കം കഴിഞ്ഞ് 3 ലക്കം വലിയ ലേഖനമായിട്ട് എഴുതി. 2 ലക്കം കഴിഞ്ഞ് മൂന്നാമത്തെ ലക്കം പ്രസിദ്ധീകരിക്കാൻ പറ്റില്ല, അത് നിന്നുപോയി. അതിനുശേഷം നവംബർ ഈ CDനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇടയ്ക്ക് കുറച്ചാൾ പ്രവർത്തനമൊക്കെ നടത്തിയിരുന്നു. CDൻ്റെ ഓഫീസ്, എൻ്റെ ഓഫീസ് വിട്ടും കൊടുത്തിരുന്നു CDൻ്റെ. അപ്പം KKKochu ആദ്യം CD ഇതിലേക്ക് പ്രവർത്തിച്ച് വരുന്നു. പുള്ളിയുടെ ഈ പഠനങ്ങൾ കണ്ട്, പുള്ളി ജാതിയെപ്പറ്റി പഠിക്കുന്നതും ജാതിയെപ്പറ്റി ശ്രമിക്കുന്നതും അതൊക്കെ കണ്ടപ്പോഴാണ് ഇതിൻ്റെ ഒരു ലോകം മനസ്സിലാവുന്നത്, ഇത് പുതിയൊരു ലിറ്ററേച്ചറാണെന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ അന്ന് എങ്ങനെയാണോ 80-90-യുടെ തുടക്കത്തിൽ ഞാൻ ഈ ലിറ്ററേച്ചർ ആ ആഫ്രിക്കൻ അമേരിക്കൻ ബ്ലാക്ക് ലിറ്ററേച്ചറും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരു അവാങ്കാലം ഒരു ഓഫ് സൈഡ് യാത്ര നടത്തിയതിന് തുല്യമായി KKKochu വന്നതിന് ശേഷം എൻ്റെ ഒപ്പം പുള്ളി എഡിറ്റർഷിപ്പിലായപ്പം പുള്ളി ഒരുപാട് പുസ്തകങ്ങളും പുതിയ തരത്തിലുള്ള ബന്ധങ്ങളൊക്കെ ഇതൊക്കെ ഞാനും കൗതുകത്തോടെ വായിക്കുക. എന്നാലും അടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഇതെൻ്റെ ഒരു ഇതല്ല, ഞാനും അത് കൗതുകം. അങ്ങനെ ശ്രീനാരായണ ഗുരുവിൻ്റെ പറ്റിയും സഹോദരൻ അയ്യപ്പൻ്റെ ജീവചരിത്രവും അതേപോലെ പോയി ഈ കറുപ്പിനെ പറ്റിയും SND പ്രസ്ഥാനത്തിൻ്റെ ചരിത്രവും അതേപോലെ കേരള രൂപീകരണത്തിൽ മറ്റ് സവർണ സമുദായങ്ങളുടെ അവർണ സമുദായത്തിൻ്റെ ഇനിഷ്യേറ്റീവുകളും ഇതൊക്കെ വായിക്കുകയും അതേപോലെ തന്നെ CDനുമായിട്ട് അടു മുകളിലേക്ക് ചെന്നില്ലെങ്കിൽ CDൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുകയൊക്കെ ചെയ്തതിലൂടെ ഈ ജാതിയായിട്ട് ബന്ധപ്പെട്ട അപ്പം തന്നെ നമുക്ക് ഈ ബ്ലാക്ക് ഈ ദലിത് പാന്തേഴ്സിനെ പറ്റി അറിയാം. അപ്പം അവരുടെ പുസ്തകങ്ങളൊക്കെ വായിക്കും. മാത്രമല്ല മഹാരാജാസി വെച്ച് കുറച്ച് പ്രഭാസാറുമായിട്ട് എനിക്കൊരു ബന്ധമുണ്ടായിരുന്നു. പ്രൊഫസർ ഉണ്ടായിരുന്നു, പുള്ളി SNDPയുടെ ഒരു നേതാവായിരുന്നു, യുക്തിവാദി നേതാവായിരുന്നു. പ്രൊഫസറിൻ്റെ ഓഫീസിൽ ഞാൻ സ്ഥിരം പോകുമായിരുന്നു. അദ്ദേഹത്തിന് ജാതിയായിട്ട് ബന്ധപ്പെട്ട് കുറേ അറിയായിരുന്നു. പുള്ളിക്ക് എന്നെയും ഭയങ്കര ഇഷ്ടമായിരുന്നു, പുള്ളിക്ക് അദ്ദേഹത്തെ എനിക്കിഷ്ടമായി. അപ്പോൾ എല്ലാ അവധി ദിവസങ്ങളിൽ ഞാൻ പുള്ളിയുടെ ഓഫീസിൽ പോയിരുന്ന് പുള്ളിയായിട്ട് ഇങ്ങനെ പറയും. പുള്ളി വളരെ പതുങ്ങിയ സ്വരത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട് പുള്ളിയെപ്പറ്റി. അപ്പം പുള്ളി ഇങ്ങനെ നവോത്ഥാനത്തെ പറ്റിയും പ്രത്യേകിച്ച് സഹോദരൻ അയ്യപ്പനെ പറ്റിയൊക്കെ പറയുന്നതിലൂടെ കുറച്ചൊരു ധാരണയുണ്ടെങ്കിലും ക്രിയേറ്റീവായി ഇതിലേക്ക് പഠിക്കാൻ വരുന്നത് ഈ BA ഒക്കെ MA ഒക്കെ കഴിഞ്ഞതിന് ശേഷം ജോലി കിട്ടുന്നതിന് മുമ്പ് കുറച്ചൊക്കെ വായിക്കാൻ തുടങ്ങി. അവിടെ KK കൊച്ചുമായിട്ട് ബന്ധപ്പെട്ടാണ്. KK Kochu അല്ല CDM പ്രസ്ഥാനത്തിൻ്റെ ഇതിലേറ്റവും വലിയ ധാരണ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ മഹത്തായ ഒരു കാര്യം എന്നെ സംബന്ധിച്ച് ഈ 3 പേരുമായിട്ട് പരിചയപ്പെടാൻ പറ്റിയതാണ്. ഒന്ന് ഈ KK Manmadhan, വളരെ വളരെ പ്രത്യേകതയുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ ആരോഗ്യത്തോടു കൂടി ജീവിച്ചിരുന്നെങ്കിൽ കേരള സമൂഹത്തിന് വലിയൊരു സമ്പത്താവുമായിരുന്നു. അത്രമാത്രം ഉത്ബുദ്ധമായ ചിന്തയുണ്ടായിരുന്ന, മാർക്സിസത്തിലൊക്കെ അഗാധ നോളജ് ഉണ്ടായിരുന്ന പോലെ തന്നെ ഇന്നത്തെ കീഴാള പ്രസ്ഥാനങ്ങളെപ്പറ്റിയും കീഴാള വ്യക്തികളെപ്പറ്റിയും വലിയ ധാരണ ഉണ്ടായിരുന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. ഞങ്ങളുടെ വീട്ടിൽ പോയൊക്കെ അദ്ദേഹം സെൻട്രൽ കമ്മിറ്റി ഞങ്ങളുടെ ചെയർമാൻ, സംഘടനയുടെ ചെയർമാനായിരുന്നു. പക്ഷെ വളരെ അദ്ദേഹവുമായിട്ടൊരു കുറച്ച് വർഷങ്ങളോളം അടുപ്പിച്ചുള്ള ബന്ധം. പിന്നെ KKS ദാസുമായിട്ടുള്ള നിരന്തര ബന്ധം. അദ്ദേഹം കമ്മ്യൂണിസ്റ്റാണ്, മാർക്സിസ്റ്റാണ്. പക്ഷെ ഞാനാണെങ്കിൽ മാർക്സിസ്റ്റുമായിട്ട് ബന്ധമുണ്ട്. ഞങ്ങളെപ്പോഴും ഒരു ഇതുണ്ടായിരുന്നു, ഒരു വ്യക്തിപരമായി ഭയങ്കര അടുത്ത സ്നേഹമാണെങ്കിലും പുള്ളി പറയുന്നതിന് ഞങ്ങൾ രഹസ്യമായിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കും. കാരണം പുള്ളി പറയുന്ന മാർക്സിസം, ഞങ്ങൾ മാർക്സിസത്തെ ഇതരരാണല്ലോ, ഞങ്ങൾ കുറച്ച് ടീം. അപ്പം പുള്ളി മാർക്സിസത്തെ എപ്പോഴും മാവോസ് ചിന്തയെയും സായുധ വിപ്ലവത്തെയൊക്കെ അംഗീകരിച്ച് നിൽക്കുമ്പം ഞങ്ങളതിനെയൊന്നും അംഗീകരിക്കാതെ ജാതിയൊക്കെ കൂടുതൽ പ്രോബ്ലമാറ്റൈസ് ചെയ്യുന്ന യൂത്തായിരുന്നു ഞങ്ങൾ, ചെറുപ്പക്കാർ. അദ്ദേഹം കുറച്ച് നേതാവ്. അതേപോലെ തന്നെ KKKochu. ഈ മൂന്ന് പേരുടെ സവിശേഷ വ്യക്തിത്വം എന്നും പറയുന്നു. ഈ മൂന്ന് പേരുമായിട്ട് അവരുടെ ലൈഫ് കാണുകയും അവർ ജാതിയായിട്ട് ബന്ധപ്പെട്ട സമരങ്ങളിലൊക്കെ ഇടാൻ പെടാൻ പറ്റുന്നത് പഠിച്ചെടുക്കാനും അവരുടെ വായന, പ്രത്യേകിച്ച് KK കൊച്ചിൻ്റെ ആ വായനകളിലെ ഫോളോ ചെയ്യാൻ ഉള്ള പുള്ളി ഭയങ്കര റാപ്പിഡായിരുന്നു. എന്ന് പറഞ്ഞാൽ ജാതിയെപ്പറ്റി പുള്ളി വളരെ പെട്ടെന്നാണ് പഠിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ കേരള ഹിസ്റ്ററി ആയാലും ഇന്ത്യൻ ചരിത്രമായാലും അതേപോലെ തന്നെ സാർവദേശീയ, ഇപ്പോഴൊക്കെ അത് പോയി പുള്ളിയുടെ, പണ്ടെന്ന് പറഞ്ഞാൽ സാർവദേശീയ പരിസ്ഥിതികളെപ്പറ്റി അപ് ടു ഡേറ്റ് ബോധമാണ്. അപ്പോൾ ആദ്യകാലത്ത് പുള്ളി പത്രാധിപരുന്ന CDM കണ്ടാൽ നമുക്കറിയാം, CDL ഒരു സാർവദേശീയ പ്രശ്നങ്ങളെപ്പറ്റി ഒരു കോളം പുള്ളി ചെയ്തിരിക്കും, പുള്ളിയുടേതാണ്, പുള്ളി അത് ചെയ്തിരിക്കും. അന്നത്തെ ലോകത്തിലുള്ള പ്രധാനപ്പെട്ട മാറ്റങ്ങളെപ്പറ്റിയും ഒക്കെ ഉണ്ടാവും. അതേപോലെ ദേശീയ രാഷ്ട്രീയത്തിലുള്ള മാറ്റങ്ങളെപ്പറ്റിയും പിന്നെ പ്രാദേശിക അങ്ങനെയാണ്. അപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലെ എല്ലാ കാര്യങ്ങളും, അതായത് ഇപ്പോഴും ജാതിയായിട്ട് ബന്ധപ്പെട്ട വ്യവഹാരം നടത്തുന്നവരുടെ പലപ്പോഴും കേരളത്തിൽ മിസ് ചെയ്തു പോകുന്നൊരു കാര്യം എന്താണെന്ന് ശ്രദ്ധിച്ചു നോക്കുക. അവർ പലപ്പോഴും ലോകയാഥാർത്ഥ്യങ്ങൾ അവർ അധികം നോക്കാറില്ല. ആധുനിക കാലത്തെ ലോകത്തിൽ വരുന്ന മാറ്റങ്ങൾ അവരധികം ശ്രദ്ധിക്കാറില്ല. അതേപോലെ ദേശീയ രാഷ്ട്രീയത്തെ ശ്രദ്ധിക്കാതെ അകത്ത രാഷ്ട്രീയം മാത്രം പറയുക എന്ന് പറയുന്ന ഐഡന്റിറ്റി പൊളിറ്റിക്സിൻ്റെ ഒരു പരിമിതിയാണ്. ഇതിനകത്ത് നിൽക്കുമ്പോൾ ഇവരൊക്കെ അകത്തല്ലായിരുന്നു. ഇവർ എല്ലാ വിഷയങ്ങളെയും മാർക്സിസത്തെ അടക്കമുള്ള എല്ലാത്തിലും വിഷയത്തിലും ശ്രദ്ധിക്കുകയും അപ് ടു ഡേറ്റ് രാഷ്ട്രീയത്തെ പറ്റിയുള്ള സങ്കല്പമുള്ള മൂന്ന് വ്യക്തികൾ. അതേപോലെ തന്നെ പോൾ ചിറക്കരോടുമായിട്ട് എനിക്ക് ചെറിയ ബന്ധം. അദ്ദേഹം എന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. അദ്ദേഹമാണ് എന്നെ ആദ്യമായിട്ട് വേണമെങ്കിൽ ഒരു പൊതു ലേഖ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. ആദ്യമായിട്ടൊരു ഒരു പ്രസംഗത്തിലേക്ക് എൻ്റെ എഴുത്ത് കണ്ട് താല്പര്യപ്പെട്ട് എൻ്റെ വീട്ടിൽ വന്നൊരു പൊതുയോഗത്തിലേക്ക് ആദ്യമായിട്ട് എന്നെ ഒരു പൊതു വിളിക്കുന്നത് അദ്ദേഹമാണ്. അപ്പം ഞാൻ തന്നെ വിചാരിച്ചു എനിക്ക് പ്രസംഗിച്ച് പരിചയമില്ല, അങ്ങനെയൊന്നും പ്രസംഗിക്കാൻ കഴിവില്ല, അതുപോലെ സാധാരണക്കാരോട് സംസാരിക്കുന്ന ഭാഷയിലല്ലല്ലോ ഞാൻ എഴുതുന്നത്. ഞാൻ ഒരുപാട് പറഞ്ഞു, സാറേ ഇതൊന്നും ആർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും അദ്ദേഹം കൂട്ടിക്കൊണ്ട് പോയി എന്നെ കൊണ്ടൊരു പേപ്പർ അവതരിപ്പിക്കുകയും എൻ്റെ വായിച്ചുള്ള താല്പര്യം കൊണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം പടവുകളുടെ പത്രാധിപരായിരുന്നപ്പോൾ എന്നെ കൊണ്ട് അതിൽ ലേഖനം എഴുതിക്കുകയും ഗവൺമെൻറ്റിൻ്റെ കുറേ സമ്മേളനങ്ങൾ പുള്ളി അന്ന് കണ്ടക്ട് ചെയ്തതിലൊക്കെ എന്നെ വിളിക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് എന്നോട് വലിയ താല്പര്യമായിരുന്നു ഈ പോൾ ചിറക്കരോട് സാറിന്. അതുപോലെ കളർ സുകുമാരനെ കണ്ടിട്ടുണ്ട്, അടുത്ത പരിചയമില്ലെങ്കിൽ പോലും അങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളൊക്കെ കൊണ്ട് അങ്ങനെ കേരള സമൂഹത്തിലെ പുതിയതായിട്ട് ഉയർന്നു വന്ന 80-70കളിൽ ഉയർന്നു വന്ന ഒരു ദലിത് ബഹുജൻ ന്യൂനപക്ഷ രാഷ്ട്രീയ വ്യവഹാരികളുമായിട്ട് പലതരത്തിലുള്ള വ്യക്തിബന്ധങ്ങളും സാമൂഹിക ബന്ധങ്ങളും അവരുമായിട്ട് സംസർഗങ്ങളും അവരുടെ ബന്ധങ്ങളും ഉണ്ടായ ഒരു ഘട്ടം കൂടിയാണ് ഈ മാരാസിന് ശേഷം ഞാൻ ഈ ജോലിയുടെ തുടക്കത്തെ ജോലി കിട്ടുന്നതിന് മുമ്പ് ഇത് തുടങ്ങിയിരുന്നു.